kottayam പാക്കിൽ പതിനഞ്ചിൽ പടിയിൽ കുറുവാ സംഘം എത്തിയതായി പ്രദേശവാസികളുടെ സംശയം. പ്രദേശത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി തമിഴ് സംസാരിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന അഞ്ചംഗ സംഘം വീടുകളിൽ കയറിയിറങ്ങുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം സംശയം തോന്നിയ നാട്ടുകാർ ഈ സംഘത്തിലെ ഒരാളോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നാട്ടുകാരോട് തട്ടിക്കയറുകയാണ് ചെയ്തത്. പകൽ നേരങ്ങളിൽ പല സമയങ്ങളിലായിട്ടാണ് ഇവർ വീടുകളിൽ വന്നുകൊണ്ടിരുന്നത് എന്നും നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നാലഞ്ച് പുരുഷന്മാരും കുറേ സ്ത്രീകളുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് ഇതിലെ. തമിഴനാണെന്നുള്ള വിവരം നമുക്ക് നന്നായിട്ടറിയാം. കാരണം വെച്ചാൽ അവർ തമിഴാണ് നമ്മളോട് സംസാരിച്ചത്. ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആ വീട്ടിൽ ആളില്ലെന്ന് പറഞ്ഞു. അവരുണ്ട് കയറി എന്നോട് കയർത്ത് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. "உங்களுக்கு എന്നാ വിഷയം, உங்களுக்கு എന്നാ വിഷയം" എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഇത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭയമാണ് നമുക്ക് വരുന്നത്. ഞങ്ങൾ എല്ലാം ഭീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പാക്കിൽ പതിനഞ്ച് ആൾക്കാരെല്ലാം കൂടെ ഭീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്.
ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രി പത്ത് മണി മുതൽ നാട്ടുകാർ സംഘം ചേർന്ന് ഈ കുറുവാ സംഘത്തിനായുള്ള പരിശോധനകൾ സമീപ പ്രദേശങ്ങളിൽ നടത്തിയിരുന്നു. ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആളുകൾ രാത്രികാലങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും ഒറ്റയ്ക്ക് നേരിടാൻ പോകരുതെന്നും പോലീസ് സംഘം മുന്നറിയിപ്പ് നൽകി. News bureau, Kottayam.